ഏതാനും വർഷങ്ങളായി കേരളത്തിലെ മാധ്യമങ്ങൾ സസൂക്ഷ്മം വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന മലയാളികളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരിക്കുവാൻ സാധ്യതയുള്ള ഒരു വിഷയമാണ് ക്രൈസ്തവ മുസ്ലിം ആരാധനാലയങ്ങളെ കുറിക്കുവാൻ ഉപയോഗിച്ചിരിക്കുന്ന വാക്കുകളിൽ ചിലർ വരുത്തിയിട്ടുള്ള മാറ്റങ്ങൾ. മാധ്യമങ്ങളിൽ മാത്രമല്ല, ഭരണ സംവിധാനങ്ങളിൽ ഉപയോഗിക്കുന്ന ഭാഷകളിൽ പോലും ഈ മാറ്റം തിരിച്ചറിയാൻ കഴിയും. ക്രൈസ്തവരും മുസ്ലിമുകളും ഉപയോഗിച്ചു വരുന്നതും എന്നാൽ ക്രൈസ്തവർ തങ്ങളുടെ ദേവാലയങ്ങൾക്ക് ഏറ്റവുമധികം ഉപയോഗിക്കുന്ന പദമായ പള്ളി എന്ന വാക്ക് ചർച്ചെന്ന് മാറ്റി പള്ളി എന്ന വാക്ക് മുസ്ലിം മോസ്കുകൾക്ക് മാത്രമായി ഉപയോഗിക്കാൻ ചിലർ അത്ര സതുദ്ദേശപരമല്ലാത്ത ലക്ഷ്യങ്ങളോടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം ക്രൈസ്തവർ ആശങ്കയോടെ തന്നെ കാണേണ്ടതാണ്. കാലങ്ങളായി കേരളത്തിലെ ക്രൈസ്തവർ തങ്ങളുടെ ദേവാലയങ്ങളെ വിളിച്ചിരുന്ന പേരാണ് പള്ളി എന്നത്. മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവർ അവർ നിസ്കരിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന സ്ഥലത്തെ പൊതുവെ മോസ്ക് എന്നും വിളിച്ചു പോന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി മാധ്യമങ്ങളിൽ മുസ്ലിമുകളുടെ പ്രാർത്ഥനാ സ്ഥലത്തെ പള്ളിയെന്ന് വിളിക്കുന്ന ഒരു കീഴ്വഴക്കമാണ് പുതിയതായി ഉണ്ടായി കാണുന്നത്. എന്നാൽ അതിനുമപ്പുറത്ത് പള്ളിയെന്ന വാക്ക് തങ്ങളുടേത് മാത്രമാണ് എന്ന മട്ടിൽ ഇപ്പോൾ ചില തീവ്രമതചിന്തകന്മാർ മുസ്ലിം ആരാധനാലയങ്ങളെ പള്ളിയെന്നും കേരളത്തിലെ ക്രൈസ്തവർ വിദേശ കുടിയേറ്റക്കാരാണ് എന്ന ചിന്ത രൂപപ്പെടുത്തിയെടുക്കാൻ ക്രിസ്ത്യൻ ആരാധനാലയങ്ങളെ ചർച്ചെന്നും മാത്രം വിശേഷിപ്പിച്ചുകൊണ്ട് മനഃപൂർവ്വമായി പ്രചാരണങ്ങൾ നടത്തുകയാണ്. പള്ളിയെന്നോ ചർച്ചെന്നോ ക്രൈസ്തവ ദേവാലയങ്ങളെ വിളിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ അതിനു പിന്നിൽ ചില ഗൂഢലക്ഷ്യങ്ങൾ പ്രവർത്തിക്കുന്നു എന്നതിലാണ് ക്രൈസ്തവർ ആശങ്കപ്പെടേണ്ടത്. മസ്ജിദും മോസ്കുമൊക്കെയായി നടന്നവർ പള്ളിയെന്ന വാക്ക് ക്രൈസ്തവ ആരാധനാലയങ്ങൾക്ക് ഉപയോഗിക്കാൻ പോലുമാകാത്ത തരത്തിൽ സ്വന്തമാക്കുമ്പോൾ അതിനു പിന്നിൽ മറ്റു ചില ലക്ഷ്യങ്ങളുമുണ്ടെന്ന് സംശയിക്കേണ്ടി വരും. കേന്ദ്ര സർക്കാർ നിരോധിച്ച സിമി സംഘടനയിലെ പ്രവർത്തകനായിരുന്ന ഇപ്പോഴത്തെ CPM സ്വതന്ത്ര MLA KT Jaleel Gyanvapi മസ്ജിദിന്റെ പശ്ചാത്തലത്തിൽ ഫേസ്ബുക്കിലൂടെ പുറത്തുവിട്ടിരിക്കുന്ന പുതിയ പോസ്റ്റിൽ പള്ളികളുടെയും ചർച്ചുകളുടെയും മുകളിൽ കാവിക്കൊടിയെന്ന് സൂചിപ്പിച്ച് മുസ്ലിം മോസ്കുകളെ പള്ളി എന്ന പേരിലും ക്രിസ്ത്യൻ പള്ളികളെ ചർച്ചെന്നുമാക്കിയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. കേരളത്തിലേക്ക് ക്രിസ്തുമതത്തിന്റെ ആശയങ്ങൾ എത്തിച്ച മിഷണറിമാരും പള്ളി എന്ന പദം തന്നെയാണ് ക്രൈസ്തവ ദേവാലയങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചിരുന്നത്. കർത്താവിനെ ആരാധിക്കുന്ന കെട്ടിടം പള്ളിയും അതിനോട് ചേർന്ന് വിദ്യ അഭ്യസിക്കാനുള്ള സ്ഥലം പള്ളിക്കൂടമായും മാറിയത് അങ്ങനെയാണ്. എന്തായാലും ക്രൈസ്തവർക്ക് ചർച്ചെന്ന പദം പതിച്ചു നൽകിക്കൊണ്ട് കേരളത്തിലെ ക്രൈസ്തവർ വിദേശ കുടിയേറ്റക്കാരാണെന്ന് ചിത്രീകരിക്കാൻ ചിലർ പള്ളി എന്ന വാക്ക് മൊത്തത്തിലെടുക്കാൻ മനഃപൂർവ്വം നടത്തുന്ന ചില നീക്കങ്ങളെ തീർത്തും കണ്ടില്ലെന്ന് നടിച്ച് മുന്നോട്ടു പോകാൻ കഴിയില്ല.